അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ്റെ തെറ്റുകളിൽ അവൻ്റെ നാവിന് പ്രധാന പങ്കുണ്ട്. അവനെ നാവിനെ സംരക്ഷിക്കണം. നാം സംസാരിക്കുമ്പോൾ നല്ലവണ്ണം സംസാരിക്കണം. തെറ്റുകളിലേക്ക് പോകാൻ നമ്മുടെ സംസാരത്തിലൂടെ പല തെറ്റുകളിലും പല ശിക്ഷകളും നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാവിനെ നമ്മളെല്ലാവരും നല്ലവണ്ണം സൂക്ഷിക്കേണ്ടതുണ്ട്. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ നാവിനെ നല്ലവണ്ണം സൂക്ഷിക്കണം, അല്ലേ? അല്ലെങ്കിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ നാവ് കൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ എന്തൊക്കെ എന്നതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമ്മുടെ വിഷയം നാവ് കൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ. അതിൽ ഒന്നാമത്തേത് ആളുകളെ പരിഹസിക്കുന്നതും അപമാനിക്കുന്നതും. ഇത് നാവ് കൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണ്, ആളുകളെ പരിഹസിക്കുക, അപമാനിക്കുക എന്നുള്ളത്. നല്ലവണ്ണം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തെറ്റുകൾ തിരുത്താൻ. ഈ തെറ്റുകൾ എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ നാളെ അള്ളാഹിൻ്റെ കോടതിയിൽ അതിന് നല്ല ശിക്ഷയുണ്ടാകും. പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇനി അടുത്തതായിട്ട് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യൽ. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരിക്കലും സത്യം ചെയ്യരുത്. അങ്ങനെ ഒരിക്കലും സത്യം ചെയ്യാൻ പാടില്ല. ഉദാഹരണമായി ഉമ്മയാണ് സത്യം, അല്ലെങ്കിൽ കഅബയാണ് സത്യം, ഇതുപോലെ പറയാൻ ഒരിക്കലും പാടില്ല. അള്ളാഹു അല്ലാതെ മറ്റൊന്നിൻ്റെ പേരിലും സത്യം ചെയ്യാൻ പാടില്ല എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ചെയ്യുന്ന തെറ്റാണ് കാലത്തെയോ സമയത്തെയോ കുറ്റം പറയുക. കാലത്തെയോ സമയത്തെയോ കുറ്റം പറയുക. അതായത് ഈ നശിച്ച ദിവസം അല്ലെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നശിച്ച മഴ അല്ലെങ്കിൽ ഈ നശിച്ച വെയിൽ, ഇങ്ങനെയൊക്കെ പറയല്ലോ. ഇങ്ങനെ കാലത്തെയോ സമയത്തെയോ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഈ രൂപത്തിൽ സംസാരിക്കരുത്. ഇത് വലിയ തെറ്റാണ്. ഉറപ്പായിട്ടും അതിന് എന്തെങ്കിലും രീതിയിലൊക്കെ പരീക്ഷണം നേരിടേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്ന തെറ്റെന്താണ്? മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കൽ. നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരാളില്ലാത്ത സമയത്ത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കുറ്റം പറയുക, മറ്റൊരാൾ കേൾക്കാതെ അവരുടെ കുറ്റം പറയുക, ഇങ്ങനെ പരസ്പരം. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ തിരുത്താൻ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കുറ്റം പറയരുത്, ഒരിക്കലും പറയരുത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അള്ളാഹിൻ്റെ കോടതിയിൽ ഉറപ്പായും അതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഒരിക്കലും ഒരിക്കലും വെറുതെ വിടുകയില്ല. നമ്മളെല്ലാവരും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ, ഇതിൻ്റെ എല്ലാം പ്രതിഫലം കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു കാരണത്താൽ അതൊന്നും നഷ്ടമാവാൻ പാടില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കാൻ പാടില്ല. ഇതൊരു ലഹരിയാക്കിയെടുത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കരുത്. ഇത് നാവ് കൊണ്ട് ചെയ്യുന്ന വലിയ ഒരു തെറ്റാണ്. അധികം പേരിലും ഉണ്ടാവാൻ കാരണമാകുന്ന ഒരു തെറ്റാണ്. ഒരിക്കലും കുറ്റം പറഞ്ഞ് നടക്കാൻ പാടില്ല. മറ്റൊരാളുടെ കുറ്റം മറ്റൊരാളോട് പറയാൻ പാടില്ല. വളരെയേറെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണത്, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കരുത് എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ പുതുതലമുറ കൂടുതലായിട്ടും വൃത്തികെട്ട വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒരു ഫാഷനായിട്ട് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് വളരെയേറെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുക, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നാവ് കൊണ്ട് ചെയ്യുന്ന വലിയ ഒരു തെറ്റാണത്. എന്ത്? വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകളിൽ അടുത്തതായിട്ട് പറയുന്നത് ദീനിലെ വിഷയങ്ങളിൽ തമാശ പറയൽ. ദീനിലെ ഇതൊക്കെ ഇപ്പോൾ സത്യം തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ദീനിനെ വെച്ചുകൊണ്ട് തമാശ രൂപത്തിൽ കോമഡിയൊക്കെ ആയിട്ട് പല സ്കിറ്റുകളൊക്കെ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ ഇതൊക്കെ വലിയ തെറ്റാണ്. ദീനിലെ വിഷയങ്ങൾ തമാശയിൽ പറയൽ ഒരിക്കലും പാടില്ല. അതുപോലെ തന്നെ ദീനിലെ മറ്റു പല വിഷയങ്ങൾ ഒരിക്കലും തമാശ രൂപത്തിൽ പറയാൻ പാടില്ല. അത് തമാശയാക്കി എടുക്കാൻ പാടില്ല എന്നർത്ഥം. ഒരു വിശ്വാസി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ദീനിലെ വിഷയങ്ങൾ അത് ആ രീതിയിൽ എടുക്കണം. ഒരിക്കലും തമാശ പറയുക, ദീനിലെ വിഷയങ്ങളിൽ തമാശ പറയാൻ പാടില്ല. ദീനിലെ വിഷയങ്ങളിൽ ഒരിക്കലും തമാശ പറയാൻ പാടില്ല. ഉദാഹരണമായിട്ട് നരകത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കൽ, നരകത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ചിരിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നർത്ഥം. ഇതും ഒരു തെറ്റാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഈ വിഷയം നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാരണം ഒരാൾ അവരുടെ തെറ്റുകൾ തിരുത്തിയാൽ അതിൻ്റെ പ്രതിഫലം നമുക്കും ലഭിക്കുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ നാവിനെ സംരക്ഷിക്കാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. പടച്ച റബ്ബ് ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.